ഒരു നാടിനെ സംബന്ധിച്ച് ആ നാട്ടിലെ നിസ്വാർത്ഥരായ പ്രവർത്തകരുടെ സേവന സന്നദ്ധതയാണ് ഇത്തരം ഓഫീസ് പ്രവർത്തനത്തിലൂടെ പ്രകടമാകുന്നത്. ഇത്തരം ഒരു മാതൃകാപരമായ പ്രവർത്തനത്തിന് സന്നദ്ധത കാണിച്ച അഴിയൂർ പഞ്ചായത്ത് പാർട്ടിയുടെ പഞ്ചായത്ത് കമ്മിറ്റിയെയും പ്രവർത്തകരെയും ഹൃദ്യമായി ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. എന്താണ് പാർട്ടി എന്നതിനെ സംബന്ധിച്ചും ഈ പാർട്ടിയുടെ ഗുണഫലങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ചും വളരെ കൃത്യമായി അനുഭവത്തിലൂടെ സാക്ഷ്യപ്പെടുത്തിയവരാണ് നിങ്ങൾ ഓരോരുത്തരും. ഞാൻ അതുമായി ബന്ധപ്പെട്ട് സുദീർഘമായ ഒരു പ്രഭാഷണത്തിന് മുതിരുന്നില്ല. ചില കാര്യങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരുടെ ശ്രദ്ധയിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരുപാട് പാർട്ടികൾ പ്രവർത്തിച്ചു പോരുന്ന നമ്മുടെ നാട്ടിൽ രണ്ടായിരത്തി ഒൻപതിൽ ഇത്തരമൊരു പാർട്ടിയുടെ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുമ്പോൾ ഉയർന്നു കേട്ട ആക്ഷേപങ്ങളുണ്ട്. സാമുദായികമായി പലരും പറഞ്ഞു, Muslim സമുദായത്തിന്റെ വോട്ടിൽ വിള്ളലുണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഈ പാർട്ടി രൂപം കൊണ്ടിട്ടുള്ളത് എന്ന്. ചില ആളുകൾ പറഞ്ഞു, സംഘപരിവാർ രാഷ്ട്രീയത്തിന് വളമിട്ട് കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത് എന്ന്. മറ്റു ചിലർ പറഞ്ഞു, ഇന്ത്യ രാജ്യത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ബി ജെ പിക്ക് വോട്ട് വിഭജിച്ച് അവസരമൊരുക്കി കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഈ പാർട്ടി പ്രവർത്തിക്കുന്നത് എന്ന്. ഇത്തരം ആരോപണം ഉന്നയിച്ചത് നമ്മുടെ നാടിന്റെ സാമ്പ്രദായിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്. എന്നാൽ സംഘപരിവാറിനോട് രാഷ്ട്രീയ സമീപനം എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു കാലത്ത് ബി ജെ പിയുടെ ആസ്ഥാനമായിരുന്നു ഇന്നത്തെ പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസിന്റെ ആ ഭവനമെങ്കിൽ ബി ജെ പിയുടെ ഓഫീസ് മാറ്റി എസ് ഡി പിയുടെ ഓഫീസാക്കി തീർത്തത് എത്ര ജനാധിപത്യപരമാണോ അതുപോലെ ഇന്ത്യ രാജ്യത്ത് നിന്നും ഫാഷിസത്തെ ജനാധിപത്യപരമായി അപ്രത്യക്ഷമാക്കാൻ ആശയക്കരുത്തുള്ള ഒരു പ്രസ്ഥാനമാണ് ഇത് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഞാനിത് പറയാനുള്ള കാരണം, ഇതൊരു വൈകാരികതയുടെ രാഷ്ട്രീയമാണ്, ഇത് രാജ്യത്തെ അപായപ്പെടുത്തുന്നതാണ്, ഇത് അപകടകരമാണ്, ഇത് വർഗീയതയാണ് എന്നെല്ലാം പറഞ്ഞാണ് പല രംഗത്ത് വന്നിരുന്നത്. അതുകൊണ്ട് അഴിയൂരിലെ ഈ പ്രസ്ഥാനത്തെ വോട്ടുകൊണ്ട് പിന്തുണച്ച ജനാധിപത്യ ബോധമുള്ള രാഷ്ട്രീയത്തിന്റെ ലക്ഷ്യം കൃത്യമായി തിരിച്ചറിയുന്ന പ്രബുദ്ധരായ നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നുകൂടി നിങ്ങളെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം തുടക്കം കുറിച്ചത് സാമ്പ്രദായിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കൃത്യമായി വിലയിരുത്തിയതിനു ശേഷമാണ്. എന്റെ പ്രിയപ്പെട്ടവർ ആലോചിച്ചു നോക്കണം. ഞാൻ പറയുന്നത് ഇന്ത്യയുടെ Muslim ലീഗിന്റെ ബഹുമാന്യരായ പ്രവർത്തകരോട് ഞാൻ പറയുകയാണ്, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജനാധിപത്യ ബോധം പേർന്ന പ്രവർത്തകരോട് ഞാൻ പറയുകയാണ്.
ഫാഷിസ്റ്റുകളല്ലാത്ത രാഷ്ട്രീയ പ്രസ്ഥാനത്തോടും അന്ധമായി വിരോധം വെച്ച് പുലർത്തുന്ന പ്രസ്ഥാനമല്ല S D P I. ഒരുപാട് വിയോജിപ്പ് നിങ്ങളോടുണ്ട്. ആ വിയോജിപ്പാണ് നിങ്ങൾ അവതരിപ്പിക്കുന്നത്. അത്തരം രാഷ്ട്രീയമായ വിയോജിപ്പുകളെ ആശയതലത്തിൽ നെഞ്ചിലേറ്റാനുള്ള ഒരു രാഷ്ട്രീയമായ ഔന്നത്യബോധമാണ് നിങ്ങൾ പ്രകടിപ്പിക്കേണ്ടത്. ഞാൻ പറഞ്ഞത് സർവ്വ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും പ്രവർത്തകരോടും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സമ്മർദ്ദം കൊണ്ട് പലർക്കും വോട്ട് ചെയ്യാൻ വിധിക്കപ്പെട്ട എന്റെ പ്രിയപ്പെട്ട അഴിയൂരിന്റെ തദ്ദേശവാസികളോടും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം എന്തുകൊണ്ട് എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് ധാരണയുണ്ടാകണം. ഞാനിത് പറയാനുള്ള കാരണം, ഞങ്ങളൊരു പാർട്ടി സമ്മേളനം നടത്തി കഴിഞ്ഞാൽ, ഞങ്ങളൊരു പൊതുസമ്മേളനം നടത്തി കഴിഞ്ഞാൽ, ഞങ്ങളൊരു ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു കഴിഞ്ഞാൽ സാമ്പ്രദായിക പാർട്ടികൾ മുഴുവനും അവിടെ പിന്നീട് സമ്മേളനം നടത്തുന്ന ഒരു സ്വഭാവം കേരളത്തിന്റെ പല ഭാഗങ്ങളിലുമുണ്ട്. എന്നിട്ട് അബദ്ധ പ്രചരണമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളോട് പറയുന്നത്, ഞങ്ങൾ ഈ സമൂഹത്തിൽ എന്തിനു വേണ്ടി പ്രവർത്തിക്കുന്നുവെന്ന ജനാധിപത്യപരമായ ഉത്തരവാദിത്വ ബോധമുള്ള ചോദ്യത്തിന് മറുപടി കണ്ടെത്തേണ്ടവർ നാം ഒരുമിച്ചാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതിവിശേഷത്തെ കുറിച്ച് ഈ പ്രസ്ഥാന രൂപം കൊണ്ട കാലം മുതൽ പറഞ്ഞിരുന്നു. എന്താണ് ഞങ്ങൾ പറഞ്ഞത്? ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയാണ് വിജയിക്കേണ്ടത്. രാജ്യത്തിന്റെ ഭരണഘടന കൂടി നിന്നുകൊണ്ടാണ് രാജ്യം മുന്നോട്ട് പോകേണ്ടത്. എന്നാൽ ഭരണഘടനയെ മാറ്റിവെച്ചുകൊണ്ട് സംഘപരിവാറിന്റെ അജണ്ടകൾ രാജ്യത്ത് നടപ്പിലാക്കുകയാണ്. ഗുജറാത്ത് കലാപം അതിന്റെ സൂചനയല്ല, അതിന്റെ തുടർച്ചയായിരുന്നു. രാജ്യവ്യാപകമായതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ പോലും ഒൻപതിനായിരത്തോളം ആർ എസ് എസിന്റെ ശാഖകൾ പ്രവർത്തിക്കുന്നത് വംശീയ കലാപത്തിൽ ഊന്നിക്കൊണ്ടുള്ള പ്രവർത്തനത്തിന് വേണ്ടിയാണ്. ആയുധപ്പുരയാക്കി കേരളത്തെ മാറ്റിക്കൊണ്ടിരിക്കുന്നു, ഇന്ത്യ രാജ്യത്തെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഇവിടെ നിന്നെന്ന് പറയുമ്പോൾ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന വകവെച്ച് നൽകുന്ന ഫണ്ടമെന്റൽ റൈറ്റ്സിനെ നിഷേധിച്ചുകൊണ്ട് ഉത്തരാഖണ്ഡ് സംസ്ഥാനം ഏക സിവിൽ കോഡ് നടപ്പിലാക്കിയിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഈ രാജ്യത്തിന്റെ വൈവിധ്യങ്ങളെ നിയമമൂലം തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്തിന്റെ മതസംസ്കൃതിയെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്തിന്റെ വ്യത്യസ്തകളെ കുഴിച്ചു മൂടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് മാത്രമല്ല, പള്ളികളും മദ്രസകളും പരസ്യമായി തകർത്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഇന്ന് വരുന്ന വാർത്തകൾ ഉത്തരാഖണ്ഡിന്റെ തെരുവോരങ്ങളിലേക്ക് കട ബുൾഡോസറുമായി കടന്നു വന്ന് ഭരണകൂടത്തിന്റെ ഒത്താശയോടെ പള്ളികളും മദ്രസകളും തകർക്കുകയാണ്. അതുകൊണ്ട് തീരുന്നതല്ല, kerala സംസ്ഥാനത്തും ഒരുപാട് ചർച്ചുകളും പള്ളികളും തകർക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് സംഘപരിവാറിന്റെ രാഷ്ട്രീയ അജണ്ടയാണ്. ഇത് ഹൈന്ദവ സമൂഹത്തിന്റെ മതവിശ്വാസമല്ല. അപ്പോഴും സംഘപരിവാറിന്റെ രാഷ്ട്രീയ അജണ്ടയെ മതവൽക്കരിക്കാൻ അവർക്ക് സാധ്യമായ പശ്ചാത്തലത്തിൽ അക്രമോത്സുകമായ ഒരു ഇടപെടൽ അവരുടെ ഭാഗത്തുമുണ്ടാകുമ്പോൾ കൃത്യമായി ഞങ്ങൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഇവിടെ നൂറ് വർഷം പഴക്കമുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആളുകളില്ലേ? കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകളില്ലേ?
ഇന്ത്യയുടെ Muslim ലീഗിന്റെ ആളുകളില്ലേ? ഇവിടെ സോഷ്യലിസ്റ്റുകളില്ലേ? ഇങ്ങനെ ഒരുപാട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് സാന്നിധ്യമുള്ള ഇന്ത്യ മഹാരാജ്യത്ത് ഏതെങ്കിലും ചില മതവിഭാഗത്തിനെതിരെ, അല്ലെങ്കിൽ ഏതെങ്കിലും ജാതി വിഭാഗത്തിനെതിരെ, അല്ലെങ്കിൽ ഏതെങ്കിലും ചില ആളുകൾക്കെതിരെ സംഘപരിവാർ ആയുധം കൊണ്ട് കലാപം നടത്തുമ്പോൾ അരുതട എന്ന് പറയാൻ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും ഇന്ത്യ രാജ്യത്തില്ല എന്ന് മാത്രമല്ല, ഇവരെല്ലാം ഭരിക്കുമ്പോഴും ഇവരെല്ലാം പിന്തുണയ്ക്കുമ്പോഴും എണ്ണിയാലൊടുങ്ങാത്ത കലാപങ്ങളുടെ കണക്ക് പറഞ്ഞ് വിലപിക്കാൻ വിധിക്കപ്പെട്ട മതനിരപേക്ഷ ഇന്ത്യയുടെ സമൂഹമായി ഈ രാജ്യത്തെ പല സമൂഹവും മാറിക്കൊണ്ടിരുന്നു. നിങ്ങൾ പറയുന്നത് ആക്ഷേപമാണോ? രാജ്യം എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? എന്നും ഇങ്ങനെ കൂപ്പുകൈകളോടെ നിൽക്കാൻ വിധിക്കപ്പെട്ടവരാണ് എന്നതിനപ്പുറത്ത് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന വകവെച്ച് നൽകുന്ന സുരക്ഷിതത്വം കവർച്ച ചെയ്യുമ്പോൾ, ഭരണഘടന വിഭാവന ചെയ്യുന്ന സ്വാതന്ത്ര്യത്തെ തകർക്കുമ്പോൾ, സൗഹൃദത്തെ തകർക്കുമ്പോൾ, കലാപങ്ങൾ അഴിച്ചുവിടുമ്പോൾ, കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുമ്പോൾ, പള്ളികൾ തകർത്തുകൊണ്ടിരിക്കുമ്പോൾ, ചർച്ചുകൾ തകർത്തുകൊണ്ടിരിക്കുമ്പോൾ, വംശീയ കലാപങ്ങൾക്ക് മണിപ്പൂർ ഉൾപ്പെടെ വിധേയമായിക്കൊണ്ടിരിക്കുമ്പോൾ ഈ രാജ്യത്തെ സംഘപരിവാറുമായി ബന്ധമില്ലാത്ത ഏവരും ഭയപ്പാടോടെ കഴിയേണ്ടി വരുമ്പോൾ ഞങ്ങൾ ചോദിച്ചു തുടങ്ങിയൊരു ചോദ്യമുണ്ട്: ഈ ഭയം ദൂരീകരിക്കാൻ കോൺഗ്രസിന്റെ കയ്യിൽ എന്തെങ്കിലും പരിഹാരമുണ്ടോ? കഴിഞ്ഞ ദിവസം പാണക്കാട് സാദിഖ് അലി തങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. ഞാൻ ചോദിക്കുന്നത്, പാണക്കാട് കുടുംബം എന്നതിനപ്പുറത്ത് നിങ്ങൾ ആലോചിക്കേണ്ടത് ഇന്ത്യയുടെ Muslim ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനാണ്. രാജ്യവ്യാപകമായി കലാപം നടന്നുകൊണ്ടിരിക്കുന്നു. കലാപത്തിന്റെ കണക്ക് ഞാൻ പറയുന്നില്ല, എന്റെ പ്രിയപ്പെട്ടവർ ആലോചിച്ചു നോക്ക്. എന്നിട്ട് Muslim ലീഗിന്റെ നിഷ്കളങ്കരായ സഹോദരങ്ങൾ നമ്മളോട് പറയുന്നത് ഞങ്ങൾ പിന്നെ എന്ത് ചെയ്യണമെന്നാണ്. ഞാൻ അവരെയും കുറ്റപ്പെടുത്തുന്നില്ല, പക്ഷേ നമുക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട് ആവർത്തിച്ച്, എന്താണ് ഒരു പരിഹാരം? നിർഭയത്വത്തിന്റെ രാഷ്ട്രീയ സംഘാടനം ഉണ്ടാകണം. ഞാനൊന്ന് ചോദിക്കട്ടെ, സ്വാതന്ത്ര്യ ഇന്ത്യയുടെ ചരിത്രം പറയാൻ അവകാശമുണ്ട് എന്ന് പറയുമ്പോഴും ഇന്ത്യയുടെ Muslim ലീഗ് കേരളത്തിന്റെ ഒരു തുരുത്തിലേക്ക് ഒതുങ്ങിയിട്ടുണ്ടെങ്കിൽ രാജ്യവ്യാപകമായ സ്ഥിതി എന്താണ്? ഇരുപത്തിയഞ്ച് കോടി Muslim സമുദായത്തിന്റെ രാഷ്ട്രീയ പ്രാതിനിധ്യമാണുള്ളതെങ്കിൽ അവിടെ ഞാൻ ചോദിക്കുകയാണ്, ഇരുപത്തിയഞ്ച് കോടി വരുന്ന Muslim സമുദായം ഭയപ്പാടോടെ കഴിയുന്ന ഇന്ത്യയിൽ ആ കലാപകാരികൾക്ക് മുഖസ്തുതി പറഞ്ഞുകൊണ്ട്, ആർ എസ് എസിനെ പ്രശംസിച്ചുകൊണ്ട്, കൊടപ്പനക്കൽ തറവാട്ടിൽ അവർക്ക് സ്വീകരണം ഒരുക്കിക്കൊണ്ട്, അവർക്ക് ആതിഥേയത്വം വഹിച്ചുകൊണ്ട്, അവരെ കൈവെള്ളയിൽ തമ്മാനമാടി അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ച്, ആർ എസ് എസിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് രാജ്യത്തിന്റെ മതനിരപേക്ഷതയ്ക്കോ രാജ്യത്തിന്റെ ബഹുത്വത്തിനോ രാഷ്ട്രത്തിന്റെ പൊതു സ്നേഹബന്ധത്തിനോ ഈ രാജ്യത്തെ കീഴാള ജനവിഭാഗത്തിനോ എന്ത് നേട്ടമുണ്ടാക്കി കൊടുക്കാമെന്നാണ് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ചോദിക്കേണ്ടത്. ഏതെങ്കിലും ഒരു കുടുംബത്തിന് അമ്മാനമാടാനാകരുത് ഒരു രാജ്യത്തിന്റെ പൊതുസമൂഹത്തിന്റെ നിലനിൽപ്പ്. ഞാൻ അങ്ങനെ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്നതിനപ്പുറത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവരെല്ലാവരും ഇവിടെ പ്രവർത്തിച്ചു പോരുമ്പോൾ തന്നെയാണ് സംഘപരിവാർ വളർന്നു വന്നിട്ടുള്ളത്. ഞങ്ങൾ പലപ്പോഴും ഇത് പറഞ്ഞപ്പോൾ പലരും പ്രസംഗിച്ചിട്ടുണ്ട്, ഞങ്ങൾക്കെതിരെ ആക്ഷേപം ചൊരിഞ്ഞിട്ടുണ്ട്. ഞാൻ വിമർശിക്കുകയല്ല. എന്താണ് അവർ പറഞ്ഞത്? മോഡി വരുമെന്ന് ഇവർ ചുമ്മാ പറയുകയാണ്.
ആർ എസ് എസ് വരുമെന്ന് വെറുതെ പറയുകയാണ്, ഇവര് നുണ പറയുകയാണ്, ഇവർക്കാകെ പേടിയാണ് എന്നെല്ലാം കേരളത്തിന്റെ ഗ്രാമങ്ങൾ മുഴുവനും ഇന്ത്യയുടെ Muslim ലീഗിന്റെ നേതാക്കന്മാരും യൂത്ത് ലീഗിന്റെ സുഹൃത്തുക്കളും പ്രസംഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇന്നവരുടെ ഭാഷ നിങ്ങൾ നോക്ക്, എത്രത്തോളം വിധേയത്വത്തിന്റെ ഭാഷയാണ്. ഒരു കാര്യം കൂടി നിങ്ങൾക്കറിയുമോ? എസ് ഡി പി യുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ ആർ എസ് എസിനോട് ചങ്ങാത്തം പുലർത്തുന്ന തങ്ങൾ, ഞാൻ വ്യക്തിപരമായ ഒരു അനുഭവം പങ്കുവെക്കുകയാണ്, പൊതുവേദിയിൽ പറയേണ്ടതല്ലെങ്കിലും ഒരു ലിഫ്റ്റിൽ വെച്ച് ഒരുമിച്ച് കണ്ടിട്ട് മുഖത്ത് നോക്കി സലാം പറഞ്ഞപ്പോൾ മുഖം തിരിഞ്ഞു നിന്നത്രത്തോളം ഈ തീവ്രവാദ രാഷ്ട്രീയത്തോട് അകലം പാലിക്കുന്ന പാണക്കാട്ട തങ്ങളാണ് സംഘപരിവാർ നിരന്തരം തറവാട്ടിൽ സ്വീകരണം ഒരുക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന അഭിമാനം കൂടി Muslim ലീഗിന്റെ പ്രവർത്തകർക്കുണ്ടാകണമെന്ന് സാന്ദർഭികമായി പറയുകയാണ്. നിങ്ങളത് ആലോചിച്ച് നോക്കിയേ, എത്രത്തോളം അകലം പാലിക്കാൻ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന്. രാജ്യത്തിന്റെ സ്ഥിതിവിശേഷം എവിടെയാണ്? അവിടെയാണ് ഞങ്ങൾ പറഞ്ഞത് ഈ മൗനം അപകടകരമാണ്. അപ്പൊ ചോദിക്കും, കലാപം വേണം. കലാപം വേണം എന്നതല്ല, രാഷ്ട്രീയ സംവിധാനത്തെ ഉപയോഗപ്പെടുത്തണം, രാഷ്ട്രീയ ശക്തി ഉപയോഗപ്പെടുത്തണം. കച്ചവട താല്പര്യത്തിന് വേണ്ടി മാത്രമാകരുത്. കച്ചവടം വേണം, പക്ഷേ ഒരു സംവിധാനത്തിന്റെ ലീഡർഷിപ്പ് കച്ചവട ബന്ധത്തിന്റെ പേരിൽ സംഘപരിവാറുമായി ഐക്യപ്പെട്ടുകൊണ്ട് അതിന്റെ രാഷ്ട്രീയ അജണ്ടയെ കശാപ്പ് ചെയ്യുന്ന ദുരവസ്ഥയിലേക്ക് എത്തിയാൽ ആ രീതിയിൽ എത്തിപ്പെടുമെന്ന് നിങ്ങൾ തിരിച്ചറിയണം. നമുക്ക് വേണ്ടത് രാജ്യമാണ്. നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനം എന്തിനെന്ന ചോദ്യമുണ്ടില്ലേ? ഞാൻ ദീർഘമാക്കുന്നില്ല. ഞാൻ എല്ലാവരോടും കൂടി പറയുകയാണ്, നമുക്ക് ഒരുമിച്ച് ആലോചിക്കാം. ജനാധിപത്യ സമൂഹത്തിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിന് മഹത്വമുണ്ട്. വലിയ മഹത്വമുള്ള പ്രവർത്തനമാണ് രാഷ്ട്രീയ പ്രവർത്തനം. ജനാധിപത്യ സമൂഹത്തിൽ നമ്മളെല്ലാവരും രാഷ്ട്രീയക്കാരായി മാറണം. രാഷ്ട്രീയ നിലപാടുണ്ടാകണം. രാഷ്ട്രീയ നിലപാട് നമ്മൾ പറയാറുണ്ട്, വോട്ടർമാർക്കാണ് പരമാധികാരം. രാജ്യത്തിന്റെ ഭരണഘടന ആമുഖം അങ്ങനെ തന്നെയാണ് പറയുന്നത്, വോട്ടർമാർക്കാണ് പരമാധികാരം. അഥവാ നമ്മൾ വോട്ട് ചെയ്യുന്നവരാണ് ഇവിടെ വിജയിച്ചു വരുന്നത്. എന്നാൽ നമ്മുടെ മുന്നിലുള്ള പ്രശ്നം എന്താണ്? എന്റെ പ്രിയപ്പെട്ടവർ ആലോചിച്ച് നോക്ക്. എന്തിനു വേണ്ടി വോട്ട് ചെയ്യണമെന്നതിനെ കുറിച്ച് നമ്മൾ വിശകലനം ചെയ്യാറില്ല. അത് മാത്രമല്ല, നാം അഭിമുഖീകരിക്കുന്ന പ്രശ്നം അഥവാ രാഷ്ട്രം അഭിമുഖീകരിക്കുന്ന പ്രശ്നം, ഈ പ്രശ്നം പരിഹരിക്കാൻ ആരൊക്കെയോ വരുമെന്ന മിഥ്യാധാരണയിൽ കഴിഞ്ഞുകൂടുകയാണ്. നിങ്ങളെ നാലോപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉത്തരാഖണ്ഡിൽ കലാപം നടക്കുകയാണ്, മതന്യൂനപക്ഷങ്ങളെ വെടിവെച്ച് കൊല്ലുകയാണ്. ഈ സായം സന്ധ്യയിലും Muslim കല്ലുകളിലേക്ക് ഉത്തരാഖണ്ഡിന്റെ വംശീയത ബാധിച്ച സംവിധാനം കടന്നു ചെന്ന് വെടിവെച്ച് കൊല്ലുകയാണ്. ഇത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അരുതെന്ന് പറയാൻ ഒരു രാഹുൽ ഗാന്ധിയെ നമ്മൾ കാണുന്നില്ല, ഒരു പ്രിയങ്ക ഗാന്ധിയെ കാണുന്നില്ല, ഒരു എ ഐ സി സി പ്രസിഡന്റിനെ കാണുന്നില്ല, ഇന്ത്യ യൂണിയൻ Muslim ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനെ കാണുന്നില്ല, ഒരു മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കളെ കാണുന്നില്ല. അഴിമതിയുടെ കൂത്തരംഗത്തിൽ അതിന്റെ വലയത്തിൽപ്പെട്ട നിശബ്ദനായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കാണുന്നില്ല. ആരാണുള്ളത് എന്ന് പ്രിയപ്പെട്ടവർ ആലോചിക്കണം. അഥവാ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ മുക്കാൽ നൂറ്റാണ്ട് പിന്നിടുമ്പോഴും സംഘപരിവാറിന്റെ താല്പര്യത്തിനനുസരിച്ച് മാത്രം ചലിക്കുന്ന അവരെ പ്രീതിപ്പെടുത്തിക്കൊണ്ടല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് വിചാരിക്കുന്ന മതരാഷ്ട്രീയ അഥവാ മതരാഷ്ട്രീയ പ്രസ്ഥാനവും മതനിരപേക്ഷത പേറുന്നുവെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ തിരിച്ചറിവിലാണ് നമ്മൾ പറയുന്നത്, ഞാൻ എന്ത് രാഷ്ട്രീയക്കാരനാവണം, എന്റെ രാഷ്ട്രീയ പ്രവർത്തനം എന്റെ കച്ചവടം സംരക്ഷിക്കാനാകരുത്, എന്റെ കുടുംബത്തിന്റെ കാര്യം നോക്കാനാകരുത്, എനിക്ക് എന്റെ വീടിനല്ലെങ്കിൽ എന്റെ കടയ്ക്ക് ലൈസൻസ് കിട്ടുക എന്ന അജണ്ടയിൽ ചുരുങ്ങി പോകാൻ പാടില്ല. എന്റെ കല്യാണത്തിന് തങ്ങന്മാര് വന്നോ അതല്ലെങ്കിൽ എം എൽ എ വന്നോ എം പി വന്നോ എന്നതിലേക്ക് രാഷ്ട്രീയ താല്പര്യം ചുരുങ്ങാൻ പാടില്ല. മരണ വീട്ടിൽ ജനപ്രതിനിധികൾ വന്നോ അങ്ങോട്ട് ചുരുങ്ങാൻ പാടില്ല. നമ്മുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാകണം, സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാകണം, രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടിയാകണം, അഖണ്ഡതയ്ക്ക് വേണ്ടിയാകണം, സ്നേഹരാഷ്ട്രീയത്തിന് വേണ്ടിയാകണം. അടുത്ത തലമുറ സ്വസ്ഥമായി രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വിധേയമായി സംഘർഷമില്ലാത്ത ഇന്ത്യയിൽ സമാധാനത്തോടെ ജീവിക്കണമെന്ന നിലപാടിൽ രൂപം കൊള്ളുന്ന ഒരു രാഷ്ട്രീയമാണ് നെഞ്ചിലേറ്റേണ്ടത് എന്ന ലളിതമായ രാഷ്ട്രീയം അനുഭവത്തെ സാക്ഷ്യപ്പെടുത്തി ഇന്ത്യൻ ഗ്രാമങ്ങളോട് സംവദിച്ചപ്പോൾ ഒരു പതിറ്റാണ്ട് കൊണ്ട് എണ്ണൂറിലധികം ജനപ്രതിനിധികളെ സൃഷ്ടിക്കാൻ ഈ പ്രസ്ഥാനത്തിന് സാധ്യമായിട്ടുണ്ട് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. എണ്ണൂറോളം ത്രിതല പഞ്ചായത്തങ്ങൾ യു പിയിൽ, മൂന്ന് ജില്ലാ പഞ്ചായത്തങ്ങൾ ഉൾപ്പെടെ ഞാൻ പറയുന്നത് ഈ പ്രസ്ഥാനം ജനങ്ങളോട് പറയുന്ന ഒറ്റ, ഇത് ജാതിയുടെ രാഷ്ട്രീയമല്ല, ഇത് മതത്തിന്റെ രാഷ്ട്രീയമല്ല. ഞങ്ങൾ പറഞ്ഞല്ലോ, സോഷ്യൽ ഡെമോക്രസി എന്ന ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന വിഭാവന ചെയ്യുന്ന ആ സ്നേഹത്തിന്റെ രാഷ്ട്രീയമാണ്, ആ സൗഹൃദ ഫ്രട്ടേണിറ്റിയുടെ രാഷ്ട്രീയമാണ്, മതനിരപേക്ഷതയുടെ രാഷ്ട്രീയമാണ്, മാനവിക ബോധത്തിന്റെ രാഷ്ട്രീയമാണ്, അതോടൊപ്പം സാമൂഹ്യ നീതിയുടെ രാഷ്ട്രീയമാണ്. ഇത് അസമത്വത്തിനെതിരാണ്, ഇത് അടിമത്തത്തിനെതിരാണ്, ഇത് അനീതിക്കെതിരാണ്, ഇത് ഭയപ്പെടുത്തലിനെതിരാണ്, ഇത് വെട്ടിപ്പിടിക്കലിനെതിരാണ്, ഇത് കലാപത്തിനെതിരാണ്. കലാപമുയർത്തുന്നവന്റെ മുഖത്ത് നോക്കി അരുതടയെന്ന് പറയാനുള്ള ജനാധിപത്യ ബോധമാണ് ഒരു നിർഭയ രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടാകേണ്ടതെന്ന തിരിച്ചറിവിന്റെ രാഷ്ട്രീയമാണ് ഈ രാഷ്ട്രീയമെന്ന് ഓർമ്മപ്പെടുത്താൻ ലീഗിന്റെ പ്രവർത്തകരോട്, യൂത്ത് ലീഗിന്റെ പ്രവർത്തകരോട് ഏതെങ്കിലും കുടുംബത്തോടുള്ള വൈകാരിക ബന്ധം മാറ്റിവെച്ച് ഒന്ന് സ്വസ്ഥമായി ഒന്ന് ആലോചിക്കണം. ഇന്നെന്റെ ഇന്ത്യയിൽ എന്റെ രാഷ്ട്രീയം എന്താകണം? സൗഹൃദത്തിന്റേതാകണം, ആർക്കും തർക്കമില്ല. സ്നേഹത്തിന്റേതാകണം, ആർക്കും തർക്കമില്ല. ഇത് പറയുമ്പോ നിങ്ങൾക്കറിയോ, ഈ പാർട്ടിക്ക് കേരളത്തിൽ നൂറ്റിനാല് മെമ്പർമാരുണ്ട്. അതിൽ അമ്പത്തിയഞ്ച് മെമ്പർമാരും, ഞാൻ സമുദായം പറയുകയല്ല, പക്ഷെ ഈ സാഹചര്യം ഓർമ്മപ്പെടുത്തുകയാണ്, മുസ്ലിങ്ങളല്ലാത്തവരാണെന്ന് പറയുന്നത് ഈ പാർട്ടി മുന്നോട്ട് വെക്കുന്ന സോഷ്യൽ ഡെമോക്രസിയുടെ പ്രത്യേകതയാണ്.
സംവരണ സീറ്റിൽ മാത്രം മത്സരിക്കാൻ വിധിക്കപ്പെട്ട പട്ടികജാതി സഹോദരിമാരെ ജനറൽ സീറ്റിൽ മത്സരിപ്പിച്ച് ജയിപ്പിക്കാൻ തന്റേടം കാണിച്ച ഒരു ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയാണ് Social Democratic Party of India. നിങ്ങളത് മനസ്സിലാക്കണം. ഭീംറാവ് ഡോക്ടർ ബി ആർ അംബേദ്കറുടെ മുഖ്യ കാർമ്മികത്വം രൂപം കൊണ്ട ജനാധിപത്യ ഇന്ത്യയുടെ മതഗ്രന്ഥമായ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന മുഴുവൻ മൂല്യങ്ങൾക്കും സർവ്വ പൗരന്മാർക്കും അർഹതയുണ്ട് എന്ന് കൃത്യമായി വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി കൂടിയാണ്. ഞാൻ വൈകിയവൻ ദീർഘമാക്കുന്നില്ല. അതുകൊണ്ട് ഒരിക്കൽ കൂടി എന്നെ കേൾക്കുന്ന സർവ്വജനവിഭാഗങ്ങളോട്, നിങ്ങളുടെ ജാതി ഏതുമാകട്ടെ, നിങ്ങളുടെ മതം ഏതുമാകട്ടെ, ഇതുവരെയുള്ള രാഷ്ട്രീയം ഏതുമാകട്ടെ, നിങ്ങളുടെ നിലപാടുകൾ എന്തുമാകട്ടെ, പക്ഷേ ഉത്തരവാദിത്ത ബോധമുള്ള രാഷ്ട്ര പൗരൻ എന്ന നിലയിൽ നമ്മുടെ മനസ്സാക്ഷിയോട് ചോദിച്ച് ഉത്തരം കണ്ടെത്തേണ്ട ഒരു കാര്യം ഞാൻ ആവർത്തിക്കുകയാണ്. എന്തിനു വേണ്ടിയാകണം രാഷ്ട്രീയം? ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. എഴുപത്തഞ്ച് വർഷം ഒരു പാർട്ടിയിൽ പ്രവർത്തിച്ചവരെന്നെ കേൾക്കുന്നുണ്ട്, അൻപത് വർഷം ഒരു പാർട്ടിയിൽ പ്രവർത്തിച്ചവരെന്നെ കേൾക്കുന്നുണ്ട്. യുവത്വത്തിന്റെ പ്രസരിപ്പും അതിന്റെ ത്യാഗവും സമർപ്പിച്ച ഒരുപാട് ചെറുപ്പത്തെ സമർപ്പിച്ചവർ കേൾക്കുന്നുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിയിലോ കോൺഗ്രസിലോ ബി ജെ പിയിലോ ലീഗിലോ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളിലോ ഏതിലുമാകട്ടെ ജീവിതത്തിന്റെ നിർണായകമായ പങ്ക് കൊടുത്തവരുണ്ട്. അവരോടാണ് ഞാൻ ചോദിക്കുന്നത്, ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഇത്രയും കാലം ഇതിലെല്ലാം പ്രവർത്തിച്ചിട്ട്, എന്റെ പിതാക്കന്മാര് മുതൽ പ്രവർത്തിച്ചിട്ട്, എന്റെ ജ്യേഷ്ഠന്മാര് മുതൽ പ്രവർത്തിച്ചിട്ട്, ഞാനും എന്റെ കുടുംബവും വോട്ട് ചെയ്തിട്ട്, ഞങ്ങളെല്ലാം ഇതിനു വേണ്ടി സിന്ദാബാദ് വിളിച്ചിട്ട്, അതിനുവേണ്ടി തല്ലുണ്ടാക്കാൻ പോയിട്ട്, അതിനുവേണ്ടി ജയിൽ കിടന്നിട്ട്, അതിനുവേണ്ടി തൊഴിൽ കഴിഞ്ഞിട്ട്, അതിനുവേണ്ടി സർക്കാർ ഉദ്യോഗം നഷ്ടപ്പെടുത്തിയിട്ട് ഈ പാർട്ടികളിലൂടെ ഈ സമൂഹത്തിന് രാഷ്ട്രത്തിനും എന്ത് കിട്ടി എന്ന ചോദ്യത്തിന് മറുപടി പറയേണ്ടത് ഇനി നിങ്ങൾ പ്രവർത്തിക്കുന്ന പാർട്ടി കൊണ്ട് ലാഭമുണ്ടാക്കുന്ന നേതാക്കന്മാർ പറഞ്ഞു തരുന്ന മറുപടിയാകരുത്. മനസാക്ഷിയോട് ചോദിച്ച് അനുഭവത്തിൽ നിന്നും ഒരു മറുപടി കണ്ടെത്താനുള്ള സന്മനസ്സുണ്ടാകണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. എഴുപത്തഞ്ച് കൊല്ലവും നൂറ് കൊല്ലവും പ്രവർത്തിച്ചിട്ട് എന്റെ അവസാനം എത്തിച്ചേർന്ന് ഇപ്പോഴും പറയാണ് ആർ എസ് എസ് വരുമെന്ന്. എഴുപത്തഞ്ച് കൊല്ലം കോൺഗ്രസ് പ്രവർത്തിച്ചവരുണ്ട്, മാർക്സിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിച്ചവരുണ്ട്, അങ്ങനെ ഒരുപാട് ലീഗിൽ പ്രവർത്തിച്ചവരുണ്ട്. ഇവരെല്ലാം മാറി മാറി ഭരിച്ചിട്ടുണ്ട്. ഇവർക്ക് വേണ്ടി പണം കൊടുത്തിട്ടുണ്ട് നമ്മള്, ഇവർക്ക് വേണ്ടി സിന്ദാബാദ് വിളിച്ചിട്ടുണ്ട്, ഇവർക്ക് വേണ്ടി വോട്ട് പിടിച്ചിട്ടുണ്ട്, ഇവർക്ക് വേണ്ടി സർവ്വതും ത്യജിച്ചിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ മക്കളുടെ പ്രായം കഴിഞ്ഞ് നമ്മുടെ ചെറുമക്കൾ കുട്ടികളുടെ കുട്ടികളുമായി സ്വസ്ഥമായി ജീവിക്കേണ്ട പശ്ചാത്തലത്തിൽ ഈ പാർട്ടിക്കാര് ഇപ്പോഴും ഭയപ്പെടുത്തുകയാണ്, ഞങ്ങളോടൊപ്പം നിൽക്കണം, കോൺഗ്രസിനോടൊപ്പം നിൽക്കണം, ലീഗിനോടൊപ്പം നിൽക്കണം, മാർക്സിസ്റ്റ് പാർട്ടിയോടൊപ്പം നിൽക്കണം, അല്ലെങ്കിൽ ബി ജെ പി വരുമെന്ന് പറഞ്ഞ് ഇപ്പോഴും ഭയപ്പെടുത്തുന്നുവെങ്കിൽ.
മുക്കാൽ നൂറ്റാണ്ട് നിങ്ങൾ കൂടെ നടന്നിട്ടും നിങ്ങളൊപ്പം നിന്നിട്ടും നിങ്ങൾ ഇത്രയും പിന്തുണച്ചിട്ടും ഇപ്പോഴും ഇത് പറഞ്ഞാണ് ഭയപ്പെടുത്തുന്നതെങ്കിൽ ഞാൻ സ്നേഹത്തോടെ പറയുന്നു, ഇനി വരുന്നൊരു മുപ്പത് കൊല്ലം നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. ഇരുപത്തിയഞ്ച് കൊല്ലം കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ തലമുറയ്ക്കും സന്തോഷത്തോടെ പറയാൻ പറ്റണം, ഒരുപാട് കൊടി പിടിച്ചവരെല്ലാം വലിച്ചെറിഞ്ഞ് ഈ ത്രിവർണ്ണ പതാക നെഞ്ചിലേറ്റി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയതിന്റെ ഗുണഫലമാണ് ആരെയും ഭയപ്പെടാത്ത ഇന്ത്യയിൽ നമുക്ക് ജീവിക്കാൻ കഴിയുന്നതെന്ന് തലമുറയ്ക്ക് പറയാൻ കഴിയണ്ടേ? തലമുറയ്ക്ക് പറയാൻ കഴിയണ്ടേ? ഇത് കുറെ പ്രയാസമുള്ള പ്രവർത്തനമാണ്, ആർക്കും സംശയമില്ല. പ്രയാസത്തിലൂടെയാണ് ജനാധിപത്യത്തിന്റെ രൂപം കൊണ്ടത്. നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ത്യാഗോജ്വലമായ ജീവിതം പറയുന്നവരാണ് നാം. ഇന്ത്യയെ സംരക്ഷിക്കണം, ഭരണഘടന നിലനിൽക്കണം, രാജ്യം ഇവിടെ നിലനിൽക്കണം. ആർ എസ് എസ്കാർക്ക് സൽക്കാരമുണ്ടാക്കി കൊടുത്താൽ പരിഹരിക്കുന്നതല്ല. നിങ്ങൾക്കറിയാലോ, കോട്ടയത്തുകാർ എം എൽ എയും പൂഞ്ഞാറിലെ എം എൽ എയും മകനും ബി ജെ പി പോയി ചേർന്ന് തിരിച്ചു വന്നപ്പോൾ പിറ്റേ ദിവസം ആർ എസ് എസ്കാർ പറയുന്നത് തൃശ്ശൂരിലെ രണ്ട് ചർച്ച് ഞങ്ങളുടേതാണ് എന്നാ. മണിപ്പൂർ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ആർ എസ് എസ്കാരെ സൽക്കരിച്ചാൽ പരിഹരിക്കുന്നതല്ല, അവനവന്റെ കച്ചവടം നിലനിർത്താൻ താൽക്കാലികമായി ഉപയോഗപ്പെടാമെന്നതിനപ്പുറത്ത് ഫാഷിസം ഉയർത്തുന്ന ഭീഷണിയെ പ്രതിരോധിക്കാൻ അവരോട് അകലം പാലിക്കാനുള്ള ആർജവമാണ് മതനിരപേക്ഷത ചേരിയിലുണ്ടാകേണ്ടത്. രാജ്യത്തിന്റെ ഭൂരിപക്ഷം ഐക്യപ്പെടണം. രാജ്യത്തിന്റെ ഭൂരിപക്ഷം നിങ്ങൾ ആലോചിച്ചോ, ഞാൻ അതാ പറയുന്നത്. നമുക്ക് ആർ എസ് എസ് എന്ന് പറയുന്നത് അത് വംശീയവാദികളാണ്, വംശഹത്യയുടെ ആളുകളാണ്. ആർ എസ് എസിനെ വേർതിരിച്ച് കാണണം. അവിടെയാണ് ഞങ്ങൾ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കലാപത്തിന്റെ രാഷ്ട്രീയമല്ല പറയുന്നത്, പലരും തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു ഒന്നുകൂടി പറഞ്ഞുകൊണ്ട്, എന്റെ പ്രിയപ്പെട്ടവരെ, ഇനി നമുക്കൊരു ഈ നവയുഗ രാഷ്ട്രീയത്തോടൊപ്പം നിൽക്കാം. ആക്ഷേപിക്കുന്നവർ ആക്ഷേപിക്കട്ടെ, കുറ്റപ്പെടുത്തുന്നവരെ കുറ്റപ്പെടുത്തട്ടെ. നമ്മുടെ ആലോചന ആർക്കും പണയപ്പെടുത്തണ്ട, സ്വാതന്ത്ര്യം ആർക്കും അടിമത്തം പറയണ്ട. സ്വസ്ഥമായി വിചാരിക്കണം. ഇന്ത്യ രാജ്യത്ത് എന്റെ തലമുറ ഭരണഘടനയെ ആസ്വദിച്ച് പൗരബോധത്തോടെ, അന്തസ്സോടെ, ആരാധന സ്വാതന്ത്ര്യത്തോടെ, സഞ്ചാര സ്വാതന്ത്ര്യത്തോടെ, സാംസ്കാരിക സ്വാതന്ത്ര്യത്തോടെ, സ്വത്വബോധത്തോടെ ഇവിടെ ജീവിക്കാൻ കഴിയണമെങ്കിൽ ആരെങ്കിലും വരികയില്ല. മുക്കാൽ നൂറ്റാണ്ട് കൊണ്ട് കോൺഗ്രസ് അത് ഉണ്ടാക്കി തന്നിട്ടില്ല, Muslim ലീഗ് അത് ഉണ്ടാക്കി തന്നിട്ടില്ല, മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടാക്കി തന്നിട്ടില്ല, സോഷ്യലിസ്റ്റുകൾ അത് ഉണ്ടാക്കി തന്നിട്ടില്ല. അവരെല്ലാം തവക്കുലാക്കി ഈ രാജ്യത്തെ തകർത്തുവെങ്കിൽ നമുക്കൊരു പുതിയ രാഷ്ട്രീയത്തിൽ തുടക്കം കുറിക്കാം. അത് മതത്തിന്റെ രാഷ്ട്രീയമല്ല, സാമൂഹ്യ ജനാധിപത്യത്തിന്റെ രാഷ്ട്രീയമാണ്. സോഷ്യൽ ഡെമോക്രസി എന്ന ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജിയാണ്. ഫാഷിസം അതിന്റെ തേർവാഴ്ച തുടങ്ങുമ്പോഴും നിർഭയത്വത്തോട് ഒരുപക്ഷെ അവർ ഒരുക്കി വെക്കുന്നത് കയ്യാമങ്ങളാണെങ്കിൽ അതും സ്വീകാര്യമാണ്, കൽത്തുറുങ്കുകളാണെങ്കിൽ അതും സ്വീകാര്യമാണ്. അതല്ല സംഘപരിവാറിന്റെ ഒളിയമ്പുകളാണെങ്കിൽ അതും ഒരു വീരോചിതമായി നെഞ്ചിലേറ്റാൻ സന്നദ്ധമാണ്. ഇന്ത്യ നിലനിൽക്കണം, ഇന്ത്യ നിലനിൽക്കണം, ഇന്ത്യയുടെ തലമുറക്ക് ജീവിക്കാൻ പറ്റണം എന്ന കൃത്യമായ ഒരു രാഷ്ട്രീയം നെഞ്ചിലേറ്റി തലമുറയ്ക്ക് വേണ്ടി നമുക്ക് കാവൽ നിൽക്കാം. അതുകൊണ്ട് നാളെ ആരെങ്കിലും വന്നിട്ട് എന്തെങ്കിലും ആക്ഷേപം പറയുമ്പോൾ അരി എത്ര പയറഞ്ഞാടി എന്നല്ല, നിങ്ങളപ്പോൾ കേൾക്കണം. പണ്ട് ഞങ്ങൾ ഇത് പറഞ്ഞപ്പോ ആർ എസ് എസ് വരൂല, മോഡി വരൂല എന്ന് പറഞ്ഞവരാണ്. നിങ്ങളത് മനസ്സിലാക്കണം. ഈ രാജ്യത്ത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും. അതുകൊണ്ട് ഈ പാർട്ടിയുടെ സംഘാടന സാഹചര്യത്തിൽ ഒപ്പം നിന്ന പ്രിയപ്പെട്ട നാട്ടുകാരോട് ഞാൻ വീണ്ടും പറയുന്നു, ഇന്ത്യയുടെ Muslim ലീഗിന്റെ മസ്തിഷ്കം പണയപ്പെടുത്താത്ത പാർട്ടിയിലൂടെ കിട്ടുന്ന വ്യക്തിഗത ലാഭങ്ങളല്ല എന്റെ പ്രശ്നം, രാജ്യമാണ് പ്രശ്നം. ഈ രാജ്യത്തിന്റെ പൊതുസമൂഹത്തിന്റെ അസ്തിത്വം അഭിമാനവുമാണ് പ്രശ്നം. ജാതി മത ചിന്തകൾക്കപ്പുറത്ത് അഭിമാനത്തോട് തോളോട് തോളുരുമി എല്ലാവർക്കും ജീവിക്കാൻ പറ്റണം. മുഴുവൻ ചർച്ചുകളും സംരക്ഷിക്കപ്പെടണം, പള്ളികൾ സംരക്ഷിക്കപ്പെടണം, അമ്പലങ്ങൾ സംരക്ഷിക്കപ്പെടണം, ആരാധന സ്വാതന്ത്ര്യം വകവെച്ച് നൽകണം. ശാഖയിൽ പോയി ഗുണ്ടായിസം പഠിച്ച് തെരുവിലിറങ്ങി കവാത്ത് നടത്തുന്ന ആർ എസ് എസ്സുകാരന് അടുക്കള നിരങ്ങാൻ അവസരം ഒരുക്കി കൊടുക്കുന്ന ഭീതിയുടെ രാഷ്ട്രീയമല്ല, അരുതെന്ന് പറഞ്ഞകറ്റി നിർത്തുന്ന നിലപാടിന്റെയും ആർജവത്തിന്റെയും നിർഭയത്വത്തിന്റെയും ഒരു രാഷ്ട്രീയം നെഞ്ചിലേറ്റാൻ ഇന്ത്യൻ ജനത സന്നദ്ധമാകേണ്ട ഘട്ടത്തിൽ അടു ആ കാര്യത്തിൽ ഒരു തിരിച്ചറിവ് നേടണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അതിനെന്താ അക്രമം കാണിക്കുന്നതിന് ഞാൻ ചോദിക്കുന്നത്? എസ് ഡി പി രാജ്യത്ത് സ്വതന്ത്രമായി ഇങ്ങനെ പ്രവർത്തിക്കുകയാണ്. ഞങ്ങൾ യു പിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. വർഷാവർഷം പോയി പൈസ മുടക്കിയിട്ട് സ്റ്റേറ്റ് കമ്മിറ്റി ഉണ്ടാക്കലല്ല, എല്ലാ പഞ്ചായത്തിലും അംഗങ്ങളുണ്ട്. എന്തെല്ലാം നുണപ്രചരണം ഉണ്ടായാലും ഞങ്ങള് kerala ത്തിൽ ഞങ്ങൾക്ക് ഇപ്പൊ നിങ്ങൾക്കറിയോ, കൊല്ലം കോർപ്പറേഷൻ ഞങ്ങൾക്ക് കോർപ്പറേഷൻ അംഗമുണ്ട്. ഞങ്ങൾ തോൽപ്പിച്ചത് ബി ജെ പിനെയാണ്, ബി ജെ പിനെയാണ് തോൽപ്പിച്ചത്. കണക്കുകൾ പരിശോധിക്കണം. കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ഇത് വിവേകത്തിന്റെ രാഷ്ട്രീയമാണ്. ഇത് ഒരു പാർട്ടിയുടെ ഗുണഭോക്താക്കളായി മാറാമെന്നതിനപ്പുറത്ത് തലമുറയ്ക്ക് എങ്ങനെ ഇതിന്റെ ഗുണഫലങ്ങൾ എത്തിക്കാം, അഥവാ ഭരണഘടനയുടെ ഗുണഫലങ്ങൾ എത്തിക്കാമെന്ന നിലപാടിന്റെ രാഷ്ട്രീയമാണ്. നിലവിൽ ഇതിന്റെ വ്യക്തികൾക്ക് നേട്ടമുണ്ടായിട്ടാണ്. അതുകൊണ്ട് ഈ രാഷ്ട്രീയത്തെ നിങ്ങൾ തിരിച്ചറിയണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എന്നെ കേൾക്കും നിങ്ങൾ ഓരോരുത്തർ രാജ്യത്തിന് വേണ്ടി, തലമുറയ്ക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, ഭരണഘടനയ്ക്ക് വേണ്ടി, സാമൂഹ്യ നീതിക്ക് വേണ്ടി, പൗരന്റെ അന്തസ്സ് സംരക്ഷിക്കുന്നതിന് വേണ്ടി, സ്നേഹ സാഹചര്യം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി, ഫാക്ഷം സൃഷ്ടിക്കുന്ന വിഘടനവാദത്തെ അതിജീവിക്കുന്നതിന് വേണ്ടി, ഫാക്ഷത്തിന്റെ ദേശദ്രോഹ പ്രവർത്തനത്തെ തടയിടുന്നതിന് വേണ്ടി ഈ സ്നേഹ രാഷ്ട്രീയം നെഞ്ചിലേറ്റി സവർണ രാഷ്ട്രീയത്തിനെതിരെ, സാമ്പ്രദായികത അതിന് കൊടുക്കുന്ന പിന്തുണയ്ക്കെതിരെ മാനവികതയുടെ ഒരു തിരുത്ത് സൃഷ്ടിക്കാൻ, അതിന് രാഷ്ട്രീയ ചേരിയാക്കി വളർത്തിക്കൊണ്ടുവരാൻ ഈ പ്രസ്ഥാനത്തെ നിങ്ങൾ സംയമനത്തോടെ പഠിക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്.
അതുകൊണ്ട് നിങ്ങൾ ഇതിനെ നെഞ്ചിലേറ്റണം, നിങ്ങൾ ഇതിന്റെ വാഹകരാകണം. ഇത് നമുക്ക് വേണ്ടിയാണ്, നാടിന് വേണ്ടിയാണ്, രാജ്യത്തിന് വേണ്ടിയാണ്, തലമുറയ്ക്ക് വേണ്ടിയാണ്. നിങ്ങൾ ഇതിനെക്കുറിച്ച് പഠിച്ച് ഓരോരുത്തരും രാഷ്ട്രീയ വിയോ വിയോജിപ്പുകൾക്കിടയിലും വിശകലന മനസ്സ് തന്നുകൊണ്ട് ആരെങ്കിലും തരുന്നത് അണ്ണാക്ക് തൊടാകാതെ വിഴുങ്ങുന്ന അപക്വമതികളല്ല ഞങ്ങൾ, ഉത്തരവാദിത്ത ബോധമുള്ളവരാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എന്തെങ്കിലും ലാഭത്തിന് വേണ്ടിയല്ല ഞങ്ങൾ ഈ പ്രസ്ഥാനത്തോടൊപ്പം നിൽക്കുന്നത്, അതും രാജ്യത്തിന് തലമുറയ്ക്ക് വേണ്ടിയാണെന്ന തിരിച്ചറിവോട് ഉദാത്തമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടാകണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ആശയം നിങ്ങൾ പ്രചരിപ്പിക്കണം. ഇത് വ്യാപകമാകണം. നമുക്ക് എന്തെങ്കിലും വ്യക്തിപരമായ ചെറിയ നഷ്ടങ്ങൾ ഉണ്ടാകാം, അതെല്ലാം സഹിക്കാൻ ഞങ്ങൾ തയ്യാറായിട്ടാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഫാഷിസം ഇവിടെ ഭയപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴും ആർജവത്തോടെ ഞങ്ങൾ നഷ്ടപ്പെടാനൊന്നുമില്ല എന്നതുകൊണ്ടാണ്, അഥവാ ഞങ്ങളുടെ നഷ്ടമത് ഞങ്ങളുടെ സമ്പാദ്യമായി കണ്ടുകൊണ്ടാണ് ഈ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്. ഫാഷിസം സൃഷ്ടിക്കുന്ന ഭരണകൂടം മോഡിയുടേതാണ് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. പിന്നെ ജയിലിൽ പോകുന്ന ഞങ്ങൾ മാത്രമല്ല, ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന, ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന പി ചിദംബരം എത്ര കാലമാണ് ജയിലിൽ കിടന്നത്? മുഖ്യമന്ത്രിമാർ എത്രയാണ് ജയിലിൽ കിടക്കുന്നത്? സംസ്ഥാന മന്ത്രിമാർ എത്ര പേരാണ് ജയിലിൽ കിടക്കുന്നത്? തമിഴ്നാടിന്റെയും ഡൽഹിയിലേതും ഉൾപ്പെടെ പഞ്ചാബിന്റെയും ഉൾപ്പെടെ ജയിലിൽ പോകലാണോ? അതെന്തിനു വേണ്ടിയാണ്? പക്ഷെ ഞങ്ങൾ പറയുന്നത് രാജ്യത്തിന് വേണ്ടി നിലപാട് സ്വീകരിച്ച്, ഇന്ത്യക്ക് അഥവാ രാജ്യത്തിന്റെ ബഹുത്വത്തിന് വേണ്ടി നിലപാട് സ്വീകരിച്ച് ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തിന് വേണ്ടി ജയിലിൽ പോകേണ്ടി വന്നാൽ അത് അഭിമാനത്തോടെ സ്വീകരിക്കാനുള്ള ഒരു ജനാധിപത്യ മനസ്സ് നമുക്കുണ്ടാകണം. ആരെ ഭയപ്പെടാനാ ഇനി? ഇങ്ങനെ പോയാൽ രാജ്യത്തിന്റെ സ്ഥിതി എന്താണ്? അതുകൊണ്ട് കച്ചവട താല്പര്യമുള്ളവരുടെ കൂട്ടു ബന്ധങ്ങൾക്കപ്പുറത്ത് സമൂഹം നമ്മുടെ ഗൗരവമുള്ള അജണ്ടയാണ്, തലമുറ നമ്മുടെ അജണ്ടയാണ്, രാജ്യം നമ്മുടെ അജണ്ടയാണ്. അതുകൊണ്ട് ആ അജണ്ടയോടൊപ്പം സഞ്ചരിച്ച് ഒരുമിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. ഈ സ്നേഹ രാഷ്ട്രീയത്തിലേക്ക് ഞാൻ എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകരോട് പറയുന്നു, ആര് പ്രകോപനമുണ്ടാകട്ടെ, പ്രകോപനത്തെ പ്രകോപനം കൊണ്ടല്ല നമ്മൾ അഭിമുഖീകരിക്കുക, പക്വമായ നിലപാട് കൊണ്ടാണ്. കയ്യൂക്കിന്റെ ഭാഷ്യമല്ലാത്ത ഏത് പ്രകോപനത്തിന്റെ മുന്നിലും ആശയസംബന്ധമായ നിലപാടിലൂടെ അതിജീവനത്തിന്റെ രാഷ്ട്രീയമാണ് നമ്മുടെ നിലപാടെന്ന് ഓർമ്മപ്പെടുത്തി നിങ്ങൾ വേണം ഇതിനെ വളർത്താൻ, നിങ്ങൾ വേണം ഇതിനെ ഏറ്റെടുക്കാൻ. ആർക്ക് ആർക്കും എന്ത് സംഭവിച്ചാലും ഈ നവരാഷ്ട്രീയത്തെ നെഞ്ചിലേറ്റി നാടിന്റെ വികസനത്തിന് ഒറ്റ കാര്യം കൂടി നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഇപ്പോൾ തന്നെ ഓരോ വർഷവും പഞ്ചായത്തുകളുടെ അഥവാ സർക്കാരിന്റെ പദ്ധതി വിഹിതം പൂർണ്ണമായി വിനിയോഗിക്കുന്നില്ല. മാർച്ച് മാസം വന്നപ്പോൾ സാമ്പ്രദായിക പാർട്ടിയുടെ മെമ്പർമാര് എവിടെയെങ്കിലും ടാറൊടിച്ചിട്ട് പണം പറ്റാൻ പറ്റില്ലെന്ന് വിചാരിക്കുമ്പോൾ ഈ പ്രസ്ഥാനത്തിന്റെ മെമ്പർമാരുള്ള വാർഡുകൾ നിങ്ങളൊന്ന് പരിശോധിക്കണം. പദ്ധതി വിഹിതം എത്രത്തോളം നടപ്പിലാക്കിയെന്ന്. കാരണം ഇത് സാധാരണക്കാരുടെ പാർട്ടിയാണ്. തമ്പ്രാൻ പറയുന്നതനുസരിച്ച് പണം കൊടുത്തോട്ട് വാങ്ങാമെന്ന് വിചാരിക്കുന്ന പാർട്ടിയല്ല ഇത്. ഞങ്ങളെപ്പോലുള്ള ജനങ്ങൾക്ക് ഇതിന്റെ ഗുണഫലം കിട്ടിയ പടി മുന്നിലായിരിക്കുമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വൈകിയ വേളയിൽ നിങ്ങൾ ഒരിക്കൽ കൂടി ഈ ആശയം നെഞ്ചിലേറ്റി വീടുകളിൽ ചർച്ച ചെയ്യണം, നാട്ടിലത് ചർച്ച ചെയ്യണം. ഇത് kerala ത്തിൽ മാത്രമല്ല, രാജ്യവ്യാപകമായി അങ്ങ് ഗുജറാത്തിലും മഹാരാഷ്ട്രയിലും യു പിയിലും ബീഹാറിലും ജാർഖണ്ഡിലും ഉൾപ്പെടെ ഈ അതിജീവനത്തിന്റെ, നിർഭയത്വത്തിന്റെ, പ്രതിരോധത്തിന്റെ, പ്രതീക്ഷയുടെ ഇത് നവരാഷ്ട്രീയം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിനോട് ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ട് ഒരുമയോടെ മുന്നോട്ട് പോകാം. അർത്ഥമില്ലാത്ത വിമർശനങ്ങൾ ആര് നടത്തിയാൽ അതിനെയെല്ലാം അവഗണിച്ചുകൊണ്ട് ലക്ഷ്യത്തിലേക്ക് പോകാമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് മഗ്‌രിബിന്റെ സമയമായി ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.